പെരിയോനെ റഹ്മാനെ എന്നുള്ള പാട്ട് ട്രൈ ചെയ്യാവുന്ന ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഒന്ന് പാടാവോ?
നിങ്ങക്ക് പാടാൻ അറിയോ?
അറിയൊന്നു.
അല്പം ടഫായ പാട്ടാണ്, അറിയാവുന്ന രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം.
അയ്യോ, എന്തൊരു എളിമ, എന്തൊരു വിനയം. വലിയ വലിയ കലാകാരന്മാർക്ക് ഇങ്ങനെ തന്നെ.
Subhash Subhash, 1 2 3 4.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം.
തന്നെ ആരാടോ ഉപ്പുമുട്ട് കെട്ടിയെടുത്തത്? സംഗീതം എന്ന് വെച്ചാൽ എന്താ? എന്താ അത്? ദൈവം എനിക്ക് സമ്മാനിച്ച ഒരു നികുംഭിലയാണ്.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം.
ഇങ്ങനെ ശിക്ഷിക്കാൻ ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്റെ കർത്താവേ?
പെരിയോനേ എൻ റഹ്മാനേ.
അധികം നിന്ന് വാചകം അടിച്ച നിന്റെ അണ്ണാക്കിൽ ഞാൻ 12 കോരി ഒഴിക്കും.
അവന്മാരെ വിട്, നിങ്ങൾ പാടുന്നതാണ് കേട്ടാ. എത്ര നല്ല ശബ്ദം നാണേട്ടെന്നറിയോ? സത്യമായിട്ട്. ആ പാട്ടെങ്ങനെയാ പാടിയാട്ടെ?
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം.
ഇയാളുടെ ലൈഫ് വേസ്റ്റഡാ. ഇയാൾക്ക് ആരോ പാട്ടിൽ കൂടോത്രം ചെയ്തിട്ടുണ്ട്.
അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ പെയ്തിടുന്നേ.
ലോ കാഞ്ഞിനെക്കുറ്റി, തന്റെ കുഞ്ഞിക്കഴുത്ത് പിടിച്ച് തിരിച്ചാലുണ്ടല്ലോ പീ എന്നൊരു ശബ്ദം കേൾക്കും. മര്യാദയ്ക്ക് അവിടെ ഇരുന്നോ.
ഒരു കലാകാരനെ വളരാൻ വിടില്ലല്ലോ.
അപ്പൊ മുതലാളി എല്ലാം പറഞ്ഞ പോലെ നാളെ കാണാം.
കാണണമെന്നില്ല.
എന്നാ മറ്റന്നാ വരട്ടെ ചാച്ചി.